AR Murugadoss സംവിധാനം ചെയ്ത് salman khan നായകനായി വന്ന ചിത്രം സിക്കന്ദർ ആഗോളതലത്തിൽ 123 കോടി രൂപ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. വിദേശ കണക്കുകൾ പുറത്തുവരുമ്പോൾ കളക്ഷനും ട്രേഡ് അനലിസ്റ്റുകളുമായ സാക്നിൽ പുറത്തുവിട്ടതും നിലവിൽ ശ്രദ്ധേയമാവുകയാണ്. വിദേശത്ത് നിന്ന് മാത്രം 35 കോടി രൂപയാണ് സിക്കന്ദർ നേടിയിരിക്കുന്നത്. എന്നാൽ തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത് അത്ര മികച്ച പ്രതികരണമല്ല എന്നതാണ് റിപ്പോർട്ടുകൾ. കാലഹരണപ്പെട്ട തിരക്കഥയാണ് ചിത്രത്തിനെന്നും തുടക്കം മുതൽ ഒടുക്കം വരെ ബോറടിപ്പിക്കുന്നുവെന്നും റിവ്യൂസ് പുറത്തു വന്നിരുന്നു. ജീവനില്ലാത്ത കഥയും പ്രേക്ഷകരെ ഒട്ടും എൻഗേജ് ചെയ്യിക്കാത്ത ഡൾ ആക്ഷൻ ഡ്രാമ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായം. ഇതിനു മുമ്പ് salman khan ചിത്രമായി പ്രദർശനത്തിനെത്തിയത് ടൈഗർ 3 ആണ്. ആക്ഷൻ ഗണത്തിലുള്ള ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനിൽ മികച്ച നേട്ടമുണ്ടാക്കിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആഗോളതലത്തിൽ ടൈഗർ 3 നേടിയത് ആകെ 454 കോടി രൂപയാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രം 39.5 കോടി നേടി. ലോകകപ്പ് നടക്കുന്ന വേളയിൽ പ്രദർശനത്തിനെത്തിയ ടൈഗർ 3 തളർന്നില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ആഗോള box office collection. salman ഖാന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളിലൊന്നായി മാറാൻ മനീഷ് ശർമ്മ സംവിധാനം ചെയ്ത ടൈഗർ 3ക്കും അന്ന് സാധിച്ചിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.